വയറ്റിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല തടസ്സം സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരുപാട് സമയം ടോയ്ലറ്റിൽ ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ പോകുന്നുള്ളൂ, പോകുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടാണ് പോകുന്നത്, നല്ല വേദനയുണ്ട്, ചിലപ്പം വിരലുകൾ ഉപയോഗിച്ച് കളയേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പല ലക്ഷണങ്ങളും പലർക്കും ഇത് തുറന്ന് പറയാൻ ഭയങ്കര പ്രയാസമാണ്. മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനെ പല ആളുകളും വളരെ നിസ്സാരമാക്കി എടുക്കുന്നുണ്ട്. ഇത് അത്ര നിസ്സാരമാക്കി കളയരുത്. നല്ല രീതിയിൽ ശോചനം പോയോണ്ടിരുന്ന ആളുകളിൽ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട്, അതായത് ചില ആളുകൾക്ക് സ്ഥലം മാറുമ്പം വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ മലബന്ധം അനുഭവപ്പെടാം. അത് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് അങ്ങോട്ട് റെഡിയാകും. അങ്ങനെയുള്ള ടെമ്പററി കേസസ് അല്ലാണ്ട് തുടർച്ചയായിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ പോകുന്നുള്ളൂ, പ്രത്യേകിച്ച് ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ തിരക്കേറിയ ജോലി ചെയ്യുന്ന ആളുകൾ, ഇതിനായിട്ട് ഒരു പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ് കിട്ടാത്ത കുട്ടികളിൽ ഇവർക്കൊന്നും പ്രോപ്പറായിട്ട് മലശോചനം നടക്കുന്നില്ല, അവരത് നിസ്സാരമാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കാരണം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആമാശയിലൂടെയും ചെറുകുടലിലൂടെയും പാസ് ചെയ്ത് വൻകുടലിലേക്ക് എത്തുന്നത്. വൻകുടലിൽ വെച്ചിട്ടാണ് വെള്ളം മാക്സിമം അബ്സോർപ്ഷൻ നടക്കുന്നത്. എന്നിട്ടാണ് അവിടെ സ്റ്റൂൾ അല്ലെങ്കിൽ മലം ഫോം ചെയ്യുന്നത്. അത് നമ്മൾ ഡെയിലി അത് ഇവാക്യുവേറ്റ് ചെയ്യണം. എത്രത്തോളം ഈ സ്റ്റൂള് വൻകുടലിൽ തങ്ങി നിൽക്കുന്നോ അത്രയും വെള്ളത്തിൻ്റെ അബ്സോർപ്ഷൻ അവിടെ നടക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പം അത് ഡ്രൈ ആയിരിക്കും, ഹാർഡായിട്ട് മാറും, അത് പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. അങ്ങനെയുള്ള ഈ ഡ്രൈ ഹാർഡ് സ്റ്റൂൾ പാസ് ചെയ്യുമ്പോഴാണ് ഫിഷർ പോലെ, അതായത് വിണ്ടുകീറലൊക്കെ സംഭവിക്കുന്നത്. അസഹ്യമായിട്ടുള്ള വേദനയാണ് ഈ ഫിഷറിനൊക്കെ വരുന്നത്. സ്റ്റൂൾ പാസ് ചെയ്യാൻ അപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയും സ്റ്റൂൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ വേദന ഒരുപാട് നേരം നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മലബന്ധത്തോടൊപ്പം കാണുന്ന വേറൊരു കണ്ടീഷനാണ് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ്. അതും ആളുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ചിലപ്പം അതിനോടൊപ്പം ബ്ലീഡിങ് ഉണ്ടാകാം, നല്ല ചൊറിച്ചിലുണ്ടാകാം. പേഷ്യൻസിന് അത് ഭയങ്കര ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ഈ പൈൽസ്. ഈ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷന് പ്രധാന കാരണം വെള്ളം കൂടി കുറയുന്നത് തന്നെയാണ്. വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. വെള്ളം കൂടി കുറയുന്നത് മാത്രമല്ല, ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റവും ഇതിനൊരു പ്രധാന കാരണമാണ്. ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ പച്ചക്കറികളുടെ അളവൊക്കെ കുറഞ്ഞ് ഇറച്ചി നന്നായിട്ട് കഴിക്കുന്ന ആളുകളിൽ, oily food, junk food, heavy ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുമ്പം ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ പലർക്കും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ശരീരം ഒട്ടും അനങ്ങാത്ത ആളുകളിൽ, ഒട്ടും എക്സസൈസ് ചെയ്യാത്ത ആളുകളിൽ, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആളുകളിൽ, എന്തെങ്കിലും ഒരു രോഗം ബാധിച്ച് കിടപ്പിലായ ആളുകളിൽ, ഒരു ഓപ്പറേഷന് ശേഷം പലർക്കും സ്ട്രെസ്സുള്ള ആളുകളിലും ഈ ഒരു മലബന്ധം ഉണ്ടാവാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകളിൽ, യാത്ര ചെയ്യുന്നവരിലും അല്ലെങ്കിൽ സ്ഥലം മാറ്റം സംഭവിക്കുന്ന ആളുകൾക്കും ഈ സ്റ്റൂൾ പാസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ചായ, കോഫി, ആൽക്കഹോളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളിൽ, അതുപോലെ തന്നെ ചില ആളുകളിൽ ഈ മിൽക്ക് പ്രൊഡക്ട്സ്, പാൽ ഉൽപ്പന്നങ്ങൾ അമിതമായിട്ട് കഴിക്കുമ്പോഴും മലബന്ധം ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ ചില തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഡിസീസസിലൊക്കെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഒരു സിംറ്റമായിട്ട് വരാറുണ്ട്. കോൺസ്റ്റിപ്പേഷനിലെ ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, വയറ്റിൽ ഗ്യാസ് എല്ലാം കൂടെ നിറഞ്ഞ് വീർത്ത് പൊട്ടാനായ പോലെ തോന്നുന്നുണ്ട്, വിശപ്പൊക്കെ കുറവാണിപ്പോൾ, അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ വയറിന് നല്ല വേദനയാണ്, സ്കിൻ കംപ്ലയിൻസും ഇതിനോടൊപ്പം ചിലപ്പം കാണാറുണ്ട്. കോളോറെക്ടൽ ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസിൽ മലബന്ധം ഒരു സിംറ്റമായിട്ട് വരാം. ഈ മലബന്ധത്തോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ രക്തക്കുറവ്, ബ്ലീഡിങ്, ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ ബോഡി കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ എന്താണെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഇൻഡസ്റ്റൈൻ ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ മലബന്ധം ഒരു ലക്ഷണമായിട്ട് വരാം. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. ഡെയിലി ഒരു 8 മുതൽ 12 ഗ്ലാസ് വരെയെങ്കിലും വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ആഹാര രീതിയിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഈ ഒരു മലബന്ധം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ക്ലിയർ ചെയ്യാം. അതായത് ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികൾ ആഡ് ചെയ്യണം. പ്രത്യേകിച്ച് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഇലവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്. ഈ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അത് സ്റ്റൂൾ സോഫ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ മോഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്രൂട്ട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ജ്യൂസ് ആക്കാതെ അങ്ങനെ തന്നെ കഴിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ ജ്യൂസ് ആക്കുകയാണെങ്കിൽ തന്നെ അതിൽ പാലോ പഞ്ചസാരയോ ഒന്നും ആഡ് ചെയ്യാതെ പ്ലെയിൻ ജ്യൂസായിട്ട് കഴിക്കണം. കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് സോഡ, പഞ്ചസാര അടങ്ങിയിട്ടുള്ള മറ്റ് ഡ്രിങ്ക്സൊക്കെ മാക്സിമം ഒഴിവാക്കണം. വെള്ളമാണ് നന്നായിട്ട് കുടിക്കേണ്ടത്. കോൺസ്റ്റിപ്പേഷൻ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളിൽ രാവിലെ എണീറ്റ ഉടനെ ഇളം ചൂടുവെള്ളം കുടിക്കുന്നതും മോഷനെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് നാരങ്ങാനീരും കൂടെ മിക്സാക്കി കഴിക്കുന്നതും നല്ലതാണ്. അതും മോഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ നാരങ്ങനീര് മിക്സാക്കി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അസിഡിറ്റി ഉള്ള ആളുകളാണെങ്കിൽ നാരങ്ങനീര് യൂസ് ചെയ്യാത്തതാവും നല്ലത്. അതുപോലെ തന്നെ പെരിഞ്ജീരകം തിളപ്പിച്ച വെള്ളം ഇളം ചൂടിൽ കുടിക്കുന്നതും മോഷനെ ഹെൽപ്പ് ചെയ്യും. തലേന്ന് രാത്രി വെള്ളത്തിൽ ഉണക്കമുന്തിരിയോ അത്തിപ്പഴമൊക്കെ കുതിർത്ത് വെച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും ഈ മോഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അമിതവണ്ണമുള്ള ആളുകൾ വെയിറ്റ് കുറയ്ക്കണം. അതുപോലെ തന്നെ ഡെയിലി എന്തെങ്കിലും രീതിയിലൊരു എക്സസൈസോ അല്ലെങ്കിൽ വാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹോമിയോപ്പതിക്കും നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ Dr. Hiba Nazer, Senior homeopathy consultant, Olive homeopathy clinic, Kizhisseri, Malappuram. Thank you.